കാനഡയിൽ ക്രിസ്മസ് ആഘോഷങ്ങളും സാന്താ പരേഡും തുടങ്ങിയതോടെ നമ്മുടെ ഇന്ത്യക്കാരും വെറുതെ ഇരുന്നില്ല. ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ എസ്പെഷ്യലി പഞ്ചാബികൾ. അവരും ചില സാഹസങ്ങളുമായി തെരുവിലിറങ്ങി. അതായത് പഞ്ചാബി സ്റ്റൈലിൽ ഒരു കിടുക്കാച്ചി സാന്താ പരേഡ്. ജിങ്കിൾ ബെൽ എന്ന ലിറിക്സ് തങ്ങളുടെ പഞ്ചാബി സ്റ്റൈലിൽ അവതരിപ്പിക്കുകയും അതിനൊപ്പിച്ച് തങ്ങളുടെ ബാംഗ്ര ഡാൻസും കൂടിയായപ്പോൾ സംഭവം വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ പഞ്ചാബികളുടെ സാന്റാ പരേഡിന് ട്രോൾ മഴയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇനിയും ഇത്തരത്തിലുള്ള ചില വെറൈറ്റി കലാപരിപാടികളുമായി പഞ്ചാബികൾ റോഡിലിറങ്ങും. കളിയാക്കലുകളും ട്രോളുകളുമൊക്കെ ഇവർക്ക് പുല്ലുവില. കാനഡയിലെ ജനസംഖ്യയുടെ ഏകദേശം രണ്ട് പോയിന്റ് ആറ് ശതമാനം പഞ്ചാബികളാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് പ്രകാരം ഒൻപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് പഞ്ചാബികൾ കാനഡയിലുണ്ട്. ഒന്റാറിയോയിലും ബ്രിട്ടീഷ് കൊളംബിയയിലുമാണ് പഞ്ചാബികൾ ഏറ്റവും കൂടുതലുള്ളത്.